എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നവ്യ ദേഷ്യപ്പെട്ട് നയനയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മമാർക്ക് എപ്പോഴും സ്വന്തം മക്കൾ തന്നെയാണല്ലോ വലുത്, അതുകൊണ്ടാണ് വല്യമ്മായി ഇപ്പോൾ നിന്റെ ഭർത്താവ് ആദർശേട്ടനെ ന്യായീകരിക്കുന്നത് എന്നിങ്ങനെ പറയുക ദേഷ്യപ്പെട്ട്. അന്നേരം അത് കേൾക്കുന്ന നയന പറയുന്നുണ്ട്, ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. അന്നേരം നവ്യ പറയും, നിനക്ക് താല്പര്യം കാണിയില്ല, ഇപ്പം എന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണെന്നറിയാവോ? ആ ചന്തുമോളുടെ അമ്മ അവരുടെ അസുഖമെല്ലാം മാറി രക്ഷപ്പെട്ട് ഇങ്ങോട്ട് വരണമെന്ന്, അതാ എന്റെ ആഗ്രഹം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എന്റെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്. അന്നേരം നവ്യ പറയും, ഏയ് നീ അങ്ങനെ ആഗ്രഹിക്കുകയല്ലോ, അങ്ങനെ അവൾ ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ആദർശേട്ടൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കിടന്ന നക്ഷത്രം എണ്ണുന്നത് നീയായിരിക്കും, നിനക്ക് അങ്ങനെ സംഭവിക്കണം, എങ്കിലും നിന്റെ ഈ സ്വഭാവത്തിന് മാറ്റം വരുവുള്ളൂ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എങ്കിലും എന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വരികയില്ല, ആദർശേട്ടൻ ചന്തുമോളുടെ അമ്മയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ആകുള്ളൂ എന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടി പറ്റിയത്, നിന്റെ തല എന്നെ ഇങ്ങനെ തിരിഞ്ഞു പോയത്, നമ്മുടെ വീട്ടിൽ ഏറ്റവും ബുദ്ധി ഉണ്ടായിരുന്നത് നീയായിരുന്നല്ലോ, എന്നിട്ടെന്താ നീ ഇങ്ങനെയായി പോയത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അതിനൊരേ ഒരു കാരണമുള്ളൂ, എന്റെ ആദർശേട്ടനെ എനിക്ക് നല്ല വിശ്വാസമാണ്, ആരൊക്കെ വിചാരിച്ചാലും അതിനൊരു മാറ്റവും വരുത്താൻ സാധിക്കില്ല എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ശരിക്കും ഇവിടെ കമ്പനിയുടെ MD സ്ഥാനം മുത്തശ്ശൻ കഴിഞ്ഞാൽ ഏറ്റെടുക്കാൻ വേണ്ടി ആദർശേട്ടന്റെ അച്ഛനും കൊച്ചച്ഛനും അങ്ങനെ പലരും ഉണ്ടായിട്ടും അവരെ എല്ലാം കടത്തി വെട്ടി ആദർശേട്ടനാണ് MD സ്ഥാനം മുത്തശ്ശൻ കൊടുത്തത്. അതിന് കാരണം മുത്തശ്ശന്റെ ആദർശേട്ടന്റെ കൂർമ്മ ബുദ്ധിയാണ് എന്ന് അഭി പലതവണ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം നയന ചോദിക്കും, ആ അവൻ അങ്ങനെ പറഞ്ഞു എന്ന്. അന്നേരം നവ്യ ദേഷ്യപ്പെട്ട് പറയും, അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ എന്തോ കുഴപ്പം, ഉള്ള കാര്യം തന്നെയല്ലേ അവൻ പറഞ്ഞത്, പിന്നെ അവന്റെ തലയിൽ കയറേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവ്യ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ നയന അവൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അവനൊരു പണി കൊടുക്കണമല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുവാണ്. എന്നിട്ട് അഭിയെ ഫോൺ വിളിക്കുക. അഭി ആ വീടിന്റെ ഫ്രണ്ട് വശത്ത് തന്നെ കസേര ഇരിപ്പുണ്ട് കേട്ടോ. ഫോൺ വിളിച്ച് കഴിയുമ്പോൾ എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പം, എടാ കൊച്ചു സ്കൂളിൽ നിന്ന് വരാൻ സമയമായി, നീ ഇന്ന് പോയി കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയും. അന്നേരം അഭി ഏട്ടത്തി ഏട്ടത്തിയല്ലേ എന്നും കൂട്ടിക്കൊണ്ട് വരുന്നത്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, എന്നും അങ്ങനെയായിരുന്നു, പക്ഷേ ഇന്ന് നീ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറയും. അന്നേരം ഏട്ടത്തി ഞാൻ പോയി വിളിക്കണോ എന്നിങ്ങനെ ചോദിച്ച് പിന്നെയും മടിച്ച് നിൽക്കുവാണേ. അന്നേരം നയന പറയുന്നുണ്ട്, നിനക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ പോകണ്ട, പക്ഷേ എന്റെ മുന്നിൽ ഇപ്പം ഒരാൾ വന്ന് സംസാരിച്ചിട്ട് പോയി, അന്നേരം കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചായിരുന്നു, ആ ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന് നയന പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും അഭിക്ക്. വേണ്ട ഏട്ടത്തി ഞാൻ പോയിക്കോളാം എന്ന് പറയുക. പിന്നെ കാണിക്കുന്ന അടുക്കളയാണ്. അടുക്കളയിൽ ദേവയാനിയും നയനയും കൂടെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജാനകിയും അനാമികയും കൂടെ വരും. അന്നേരം നയന പറയുന്നുണ്ട്, അടുക്കളയിലേക്ക് കടക്കാത്ത പലരും ഇപ്പം അടുക്കളയിലേക്ക് വന്നു തുടങ്ങിയല്ലോ എന്ന്. അന്നേരം ജാനകി തിരിച്ചു ചോദിക്കുവാണ്, പിന്നെ നിനക്ക് മാത്രം ഭരിക്കാനുള്ളതാണോ അടുക്കള, എന്റെ മരുമോൾക്കുള്ളതൊക്കെ ഇനി തൊട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക, ഇനി ഇവരൊന്നും ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് വേണ്ട അമ്മേ, അമ്മ എനിക്കെല്ലാം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. അന്നേരം ഞാൻ തന്നെ ഇനി മോൾക്ക് ഉണ്ടാക്കി തരുന്നത്, മോൾക്ക് വിശ്വാസമില്ല ഇവിടെയുള്ളവർ ഉണ്ടാക്കി കൊടുക്കുന്നൊന്നും കഴിക്കാൻ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഇവൾക്ക് വെച്ച് വിളമ്പാനൊന്നും എനിക്ക് താല്പര്യമില്ല, അതെങ്ങനെ ഒഴിവാക്കിയെടുക്കണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഏതായാലും ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതുകൊണ്ട് എനിക്ക് സന്തോഷമായി എന്ന് തന്നെ ദേവയാനി പറയുവാണ്. അന്നേരം അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ ജാനകിക്ക്. എന്തൊക്കെ അനാമിക, അമ്മ ഓരോന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ മതി അമ്മേ, ഞാൻ പഠിച്ചോളാം, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണ്, അങ്ങനെയെങ്കിലും ഇവളൊന്ന് അടുക്കള കാണട്ടെ എന്ന് പറയുവാണ്. അന്നേരവും ജാനകിക്ക് ദേഷ്യമാണ്. ജാനകി പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇവരെന്ത് പറഞ്ഞാലും മോൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ് അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് വേണ്ടിയുള്ള കറികളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ദേവയാനി നയനയും കൂടി ഇവർക്കുള്ളത് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് വരും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ആഹാ എല്ലാവരും അടുക്കളയിലുണ്ടല്ലോ, ഇതെന്താ പറ്റിയത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്റെ മരുമോൾക്കുള്ളതൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പലർക്കും ഇപ്പം എന്റെ മരുമകൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. രാവിലത്തെ കാര്യം തന്നെ അമ്മ അറിഞ്ഞതല്ലേ എന്ന് ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അമ്മ ഇതിന്റെ അകത്ത് കൂടുതൽ വിശദീകരണം തരാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ എന്ന്. അന്നേരം മുത്തശ്ശി പറയുക, അപ്പോൾ ഒരു വീടിനകത്ത് രണ്ടടുപ്പായല്ലേ, ഇനിയിപ്പോൾ എന്തൊക്കെ കാണണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചങ്ങ് പോവാം കേട്ടോ മുത്തശ്ശി. അത് കഴിഞ്ഞ് നേരെ മുത്തശ്ശന്റെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് ഇവിടെ നടന്ന ഈ സംഭവത്തെ പറ്റിയൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അപ്പം നമ്മൾ പേടിച്ച പോലെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു അല്ലേ എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, രണ്ടുപേരും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, നമ്മളതിൽ ഏത് കഴിക്കും എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, രണ്ടുപേരെയും പിണക്കരുത്, അതുകൊണ്ട് നമുക്ക് രണ്ടും കഴിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുവാണ്, ഇപ്പോൾ അടുക്കളയിൽ രണ്ട് പാചകമായി, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഭാഗം വെപ്പൊക്കെ നടത്തേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് നേരത്തെ അങ്ങനെ ഒരു കാര്യം ചെയ്തു വെക്കാമെന്ന്, അന്ന് വേണ്ട എന്ന് പറഞ്ഞത് ആദർശാണ്, അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അവൻ തന്നെയാണ്. പിന്നെ ആ കുട്ടി അനാമിക വന്നും പോയിരിക്കുമല്ലേ, അതിനെ വിഷമിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നാ മുത്തശ്ശൻ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ട് കൂട്ടരുടെയും കഴിക്കണം, ഇവിടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ ഒരാളുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം തോറ്റുപോകും പോലും, അതുകൊണ്ട് തോക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ടുപേരുടെ അടുത്തും ഭക്ഷണം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമെന്നാണ് മുത്തശ്ശന്റെ ഭാഗം. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ജാനകിയും അനാമികയും മറ്റൊരു ഭാഗത്താണെങ്കിലും അജയൻ ഇപ്പുറത്ത് നയനയുടെയൊക്കെ കൂടെയാട്ടോ നിൽക്കുന്നത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, അവരുടെ ഭാഗത്താണ് കൂടുതൽ ന്യായം എന്ന് നമുക്കറിയാലോ, പിന്നെ ഒരുപാട് ഓണം കൂടുതലുണ്ട്, ഒരുപാട് അനുഭവ പരിചയമുള്ള നമ്മൾ ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്.
പിന്നീട് എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ജാനകി മുത്തശ്ശന് കറികൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ ചേരുവകളൊക്കെ ഞാൻ എടുത്തു കൊടുത്തു എന്നേ ഉള്ളൂ, അനാമിക മോളാ ഇത് ഉണ്ടാക്കിയത് എന്ന്. അന്നേരം മുത്തശ്ശൻ കഴിച്ചിട്ട് ആ കുഴപ്പമില്ല എന്ന് പറയും. അത്രയും നേരം മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനിയാണെങ്കിൽ അത് ടേസ്റ്റ് ചെയ്തിട്ട് പറയുവാണ്, അമ്മ ചേരുവകൾ എടുത്ത് കൊടുത്തിട്ട് പോലും അവൾ അതിന്റെ അകത്ത് ഉപ്പ് കൂടുതലിട്ടു, അത്ര നല്ല കറിയൊന്നും അല്ല എന്ന് പറയുക കേട്ടോ. അല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കും. എന്നിട്ട് അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ശകലം ഉപ്പ് കൂടുതലുണ്ട്, പിന്നെ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ലാന്ന്, അതങ്ങ് ഇഷ്ടപ്പെടില്ല നമ്മുടെ അനാമികയ്ക്ക്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നാലും നിനക്ക് ഇഷ്ടപ്പെടുകയല്ലോ എന്ന്. എന്നിട്ട് തുള്ളിച്ചാടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അന്തേക്കും ജാനകി എന്റെ മരുമകളെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇവിടെയുള്ളവർ അനുവദിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുറകെ വിഷമിച്ചങ്ങ് പോവുകയാണ്. അന്നേരം മുത്തശ്ശൻ അനിയോട് പറയുന്നുണ്ട്, എടാ പാചകം എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല, അപ്പം അവരിങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ കുറ്റം പറയരുത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ച് പറയണ്ടേ മുത്തശ്ശ, എങ്കിലല്ലേ അവൾ ഇനിയും മെച്ചപ്പെടുകയുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന്. അന്നേരം മുത്തശ്ശി പറയും, അവൾ എത്ര നന്നായിട്ട് ഉണ്ടാക്കി തന്നാലും നിനക്ക് ഇഷ്ടപ്പെടുകയില്ല, നീ എന്തെങ്കിലും കുറ്റം പറയും എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെയല്ല, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ ഞാൻ പറയും, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറയുകയില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം അനി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങനെ ഒരുപാട് പറയല്ലേ എന്നുള്ള രീതിയിൽ ദേവയാനി അനിയുടെ കയ്യെ പിടിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എന്തിനാ വല്യമ്മ എന്നെ തടയുന്നത്, വല്ലപ്പോഴുമെങ്കിലും ഞാൻ കുറച്ച് സത്യങ്ങൾ വിളിച്ച് പറഞ്ഞോട്ടെ, ഇതെല്ലാം കൂടെ മൂടി വെച്ചിട്ട് എന്ത് കാണിക്കാനാ, മുത്തശ്ശനും കാര്യങ്ങളൊക്കെ അറിയട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ ആദർശിനോടും നയനയോടുമായിട്ട് ചോദിക്കുവാണ്, എന്താ എന്റെ മൂത്ത കൊച്ചുമോനും മരുമോളും ഒന്നും പറയാത്തത് എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനും ഇവളും പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നത് കൊണ്ട് അതെല്ലാം സോൾവായി പോയി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കും, അതെന്താ ഇവരുടെ മനസ്സിൽ നന്മയില്ലെന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവനെ നമുക്കറിയാലോ, പിന്നെ അനാമിക ഈ കുടുംബത്തിന് ചേർന്നൊരു മരുമകളാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് ആദർശ് പറയുമ്പോൾ മുത്തശ്ശൻ പറയുവാണ്, വിവാഹം കഴിഞ്ഞ് പോയില്ലേ, അതുകൊണ്ട് ഇനിയിപ്പം വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട, അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം അകലുന്നുണ്ടെങ്കിൽ അത് വിളക്കി ചേർക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എഴുന്നേറ്റ് പോകുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. അവിടെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അനി ഭക്ഷണം കഴിപ്പ് പോലും നിർത്തിയിട്ട് ദേഷ്യപ്പെട്ടിരിക്കുവാണ്. പിന്നെ കാണിക്കുന്ന അബിയാണ്. അബി ചന്തുമോളെ വിളിച്ചോണ്ട് വരുവാട്ടോ സ്കൂളിൽ നിന്ന്. അന്നേരം മോള് പറയുന്നുണ്ട്, എനിക്ക് അമ്മ എന്നും ചോക്ലേറ്റ് മേടിച്ച് തരാറുണ്ട് എന്ന്. അന്നേരം അബി പറയും, പിന്നെ ഞാൻ ചോക്ലേറ്റ് ഒരു സാധനം മേടിച്ച് തരികയില്ല എന്ന് പറയും. എന്നിട്ട് തന്നെത്താനെ ഇങ്ങനെ പിറുപിറുക്കുവാ കേട്ടോ, എന്ത് കഷ്ടം ഇത്, അവൾ ആ ദുബായി വെച്ച് തന്നെ അങ്ങ് മരിച്ചു പോവായിരുന്നു, ഇതൊന്നും അനുഭവിക്കണ്ടായിരുന്നു, അവൾ ഒറ്റയൊരുത്തി കാരണം ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് പിറുപിറുത്തോണ്ടേ. അന്നേരം മോള് ചോദിക്കും, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന്. അന്നേരം ഞാനിങ്ങനെയൊക്കെ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അവിടെ എന്ന് ചോദിച്ച് മോളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഏതായാലും അനന്തപുരിയിലേക്ക് എത്തുന്നു. അപ്പോൾ അബിയുടെ വണ്ടി കയറി വന്നെ കാണുന്നെങ്കിൽ ഭയങ്കര സന്തോഷമാട്ടോ നവ്യക്ക്. നവ്യ ബാൽക്കണി നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അബി മോളെ കൊണ്ട് ഇറങ്ങി വരുന്നത് കാണുന്നത്. അന്നേരം അങ്ങ് ദേഷ്യം വരുന്നുണ്ട് നവ്യക്ക്. നവ്യ അവിടുന്ന് നേരെ ഇറങ്ങി വരുവാണ്. ഈ സമയം താഴെ ആദർശം നയനെ ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അബി കുഞ്ഞിനെ കൊണ്ട് കയറി വരുന്ന കാണുമ്പം നയന ദേ വരുന്നു അവൻ കുഞ്ഞിനെ കൊണ്ട്, അവന് ഇതുപോലെയുള്ള ചെറിയ ശിക്ഷകളെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ശരിയാകിയല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ചെറിയ ശിക്ഷയോ, അവന് നല്ല ഒന്നാന്തരം പണിയാണ് കൊടുക്കേണ്ടത് എന്ന് ആദർശ് പറയുന്നുണ്ട്. ഏതായാലും അഭി കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് വരുമ്പോഴത്തേക്കും ദേ വരുന്നു നവ്യ ദേഷ്യപ്പെട്ട് തുള്ളിച്ചാടി, നിന്നോട് ആരാടാ ഇവളെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്, ഇതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാ കേട്ടോ അഭി. അന്നത്തേക്കും ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം, കണ്ടോ ഈ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നത് ഇവനാണ്, ഇവന് ഇതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം ജലജയും ചോദിക്കുന്നുണ്ട് അഭിയോട്, എന്താടാ നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്.
അന്നേരം.
അന്നേരം ഇത് കേട്ടോണ്ടിരിക്കുന്ന ആദർശ് പറയുന്നുണ്ട്, അതിനവൻ വലിയ തെറ്റൊന്നും അല്ലല്ലോ ചെയ്തത്, അവൻ ചന്തുമോളോട് ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിച്ചു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ഇത് കേൾക്കുന്ന നവ്യ അങ്ങ് എരച്ച് കയറുവാണേ. അന്നേരം നവ്യ ദേഷ്യപ്പെട്ട് അഭിയോട് പറയുക, അഭി നീ റൂമിലോട്ട് വന്നേ എന്ന്. എന്നിട്ട് രണ്ടെണ്ണോടെ അങ്ങോട്ട് കയറി പോകുന്നു. നവ്യാണ് തിളച്ച് മറിഞ്ഞ് നിൽക്കുവാണ്. അന്നേരം ജലജ ആദർശനോടായിട്ട് പറയുന്നുണ്ട്, അവനെ നീ വീണ്ടും വീണ്ടും തരം താഴ്ത്തിക്കൊണ്ടിരിക്കുവാണ്, അതുകൊണ്ട് ഇനിയും അവിടുന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണോ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ഞാൻ പറയുന്നതെല്ലാം അവൻ ചെയ്തില്ല എങ്കിൽ അവന്റെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. ആ നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അവന് നന്നായിട്ടറിയാം, അപ്പച്ചിക്ക് അത് അറിയത്തില്ല, അതുകൊണ്ടാണ് അപ്പച്ചി ഇങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പം എന്തൊക്കെയോ സംശയത്തോടെ ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.